നമസ്കാരം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ചർച്ചകൾക്കും രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്കും ഇടയാക്കിയിരിക്കുന്നത് പുതിയ GST ഭേദഗതിയാണ്. എന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിച്ചത് ലോട്ടറി ടിക്കറ്റുകളുടെ നികുതി 28% നിന്നും 40% ഉയർത്തിയ തീരുമാനമാണ്. സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരുന്ന GST 2.0 പ്രകാരമാണ് ഇത് നടപ്പിലാക്കുന്നത്. കേരളം പോലെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചതിന്റെ പ്രധാന കാരണവും ഇതാണ്. കേരളത്തിന്റെ ധനമന്ത്രി ബാലഗോപാലിന്റെ ആദ്യ പ്രതികരണം തന്നെ തലക്കടിയേറ്റതുപോലെയായി പുതിയ GST പരിഷ്കരണം അറിഞ്ഞപ്പോൾ എന്നായിരുന്നു. മദ്യം കേരളത്തിന്റെ നികുതി വരുമാനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുമ്പോൾ കേരളത്തിന്റെ നികുതിയേതര വരുമാനത്തിന്റെ 76% നൽകുന്നത് ലോട്ടറിയാണ്. സംസ്ഥാനത്തിന് വരുമാനം ഉണ്ടാക്കുന്നതിൽ മദ്യവും ലോട്ടറിയും മത്സരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഈ സാഹചര്യത്തിൽ ധനമന്ത്രിയുടെ പ്രതികരണം അതിശയോക്തി അല്ലായിരുന്നുവെന്ന് മനസ്സിലാക്കാം. മദ്യത്തെയും ലോട്ടറിയെയും മാത്രം ആശ്രയിച്ചാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ ലോട്ടറി വ്യവസായത്തെ തകർക്കുന്ന കേന്ദ്ര നയത്തെ കേരളം എതിർക്കുന്നത് സ്വാഭാവികം മാത്രം. പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന ഇളവുകൾ അംഗീകരിക്കാതെ പുതിയ GST പരിഷ്കരണത്തെ കേരളം കണ്ണടച്ച് എതിർക്കുന്നതിന്റെ ഏക കാരണം ഇതാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കേന്ദ്രത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ലോട്ടറി, കാസിനോ, ഓൺലൈൻ ഗെയിംസ്, കുതിരപ്പോരുകൾ തുടങ്ങിയ മേഖലകളെല്ലാം ലക്ഷറി ആൻഡ് സിൻ ഗുഡ്സ് വിഭാഗത്തിൽപ്പെടുന്നവയാണ്. ഇവ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായവയല്ല, മറിച്ച് വിനോദ ചൂതാട്ടത്തിന്റെ പേരിൽ വലിയ ലാഭം കേന്ദ്രീകരിച്ചിരിക്കുന്ന വ്യവസായങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിൽ ഉയർന്ന നികുതി ചുമത്തുന്നത് നിയന്ത്രണത്തിനും വ്യക്തമായ വരുമാന ഉറപ്പിനും വേണ്ടിയാണ്. കേന്ദ്രത്തിന്റെ വാദം പക്ഷെ സുതാര്യമാണ്. പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മേഖലകളിൽ വില കുറയ്ക്കുകയും അത്യാവശ്യക്കാരല്ലാത്ത വിനോദ ചൂതാട്ട മേഖലയ്ക്ക് കർശന നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്യണം എന്നതാണ്. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ പറയുന്നത് ലോട്ടറി വരുമാനമാണ് അവരുടെ ക്ഷേമ പദ്ധതികളുടെ അടിത്തറ. ലോട്ടറി വിൽപ്പനയിൽ നിന്നുള്ള നികുതി വരുമാനമാണ് സംസ്ഥാനത്തിന്റെ സാമൂഹിക പദ്ധതികൾക്ക് വലിയ പിന്തുണ. അതിനാൽ 40% നികുതി വരുന്നത് സംസ്ഥാനത്തിന് തിരിച്ചടിയാകും. പക്ഷേ കേന്ദ്രം ഇതിന് നൽകുന്ന മറുപടി ക്ഷേമ പദ്ധതികൾ നടത്തുന്നത് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ട പണം ലോട്ടറി പോലെയുള്ള വിനോദ ചൂതാട്ട മേഖലകളെ ആശ്രയിച്ച് നേടുന്നത് ശരിയായ മാർഗമല്ല. സംസ്ഥാനങ്ങൾ അവരുടെ സ്വന്തം വികസന മാർഗങ്ങൾ കണ്ടെത്തണം. ജനങ്ങൾക്ക് വിലക്കുറവും ആശ്വാസവുമാണ് കേന്ദ്രത്തിന്റെ പ്രധാന പരിഗണന, അല്ലാതെ ചൂതാട്ട വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കലല്ല. ജനങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ നോക്കുമ്പോൾ ചിത്രം വ്യക്തമാകുന്നുണ്ട്. ഇന്ധനം, ഭക്ഷണ സാധനങ്ങൾ, മരുന്നുകൾ, സിമന്റ്, മാർബിൾ, ഗ്രാനൈറ്റ് തുടങ്ങി പൊതുവെ ജനങ്ങൾക്ക് ആവശ്യമായ പല സാധനങ്ങൾക്കും വിലക്കുറവ് സാധ്യമാകും. അതുപോലെ തന്നെ സിനിമാ ടിക്കറ്റുകൾ, ഹോട്ടൽ താമസ ചെലവ്, കാറുകൾ, ബൈക്കുകൾ, പല ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ മേഖലകളും നികുതിക്കുറവ് കൊണ്ടുവരുന്നുണ്ട്.
മൈക്രോ ചെറുകിട വ്യാപാരികൾക്ക് ലഭിക്കുന്ന വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ലളിതമായ ഓൺലൈൻ സംവിധാനത്തിലൂടെ എളുപ്പത്തിൽ നികുതി അടയ്ക്കാൻ സാധിക്കും എന്നതാണ്. ആരോഗ്യ മേഖലയിൽ 33 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പൂർണ്ണമായും നികുതി ഒഴിവാക്കി. മറ്റു പല മരുന്നുകൾക്കും 5% കുറച്ചു. ലൈഫ് ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും പൂർണ്ണമായും നികുതി ഒഴിവാക്കി. ഇതെല്ലാം ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകുന്ന പരിഷ്കരണങ്ങൾ തന്നെയാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പൊതുജനങ്ങളുടെ അഭിപ്രായം കൂടുതലും കേന്ദ്രത്തിന് അനുകൂലമാണ്. വിലക്കുറവിലൂടെ നേരിട്ട് ഗുണം ലഭിക്കുമ്പോൾ സംസ്ഥാനങ്ങളുടെ ശക്തമായ എതിർപ്പ് പലപ്പോഴും രാഷ്ട്രീയ കാരണം കൊണ്ടുള്ളതായാണ് പൊതുജനാഭിപ്രായം. സോഷ്യൽ മീഡിയയിലും പൊതുചർച്ചകളിലും ഉയരുന്നത് ജനങ്ങൾക്ക് നേരിട്ട് ഗുണം ലഭിക്കുമ്പോൾ സംസ്ഥാനങ്ങളുടെ കടുത്ത എതിർപ്പ് ജനവിരുദ്ധമായ നിലപാടല്ലേ എന്നതാണ്. അവസാനമായി നോക്കുമ്പോൾ ചിത്രം വളരെ വ്യക്തമാണ്. സംസ്ഥാനങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്ന ഭയത്തിലാണ്. എന്നാൽ ജനങ്ങളുടെ കണ്ണിൽ വിലക്കുറവും സൗകര്യവുമാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കേന്ദ്രത്തിന് ശക്തമായ ജനപിന്തുണ ലഭിക്കും എന്നാണ് മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.